നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
ധാർമ്മിക, സാംസ്കാരിക, വൈജ്ഞാനിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന തിരൂർ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്നവിശുദ്ധ ഖുർആൻ സദസ്സ് ഞായറാഴ്ച വൈകുന്നേരം നാല് മുപ്പത് മുതൽ രാത്രി പത്ത് വരെ ഉണ്ണിയാൽ സിറ്റി പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചടങ്ങിൽ മുഖ്യാതിഥിയായി തിരൂരിന്റെ പ്രിയപ്പെട്ട M L A Kurukkoli Moideen, Tirur municipal chairperson Keezhadathil Ibrahim Haji, K P Aslam Holy Quran award കമ്മിറ്റിയുടെ ചെയർമാൻ എ പി അബ്ദുസമദ്, മുൻ P R D additional director, ഈ സംഘാടക സമിതിയുടെ രക്ഷാധികാരി കൂടിയായ പി എ റഷീദ് എന്നിവർ അതിഥികളായി സംബന്ധിക്കും. ഹാഫിളുമാരായ മിസ്അബ് കൊടുവള്ളി, ഫർഹാൻ, സക്കറിയ നജ്മി തുടങ്ങിയ പ്രഗത്ഭരായ ഖാരികൾ ഈ പരിപാടിയിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യും. വിപുലമായ സൗകര്യങ്ങളാണ് സിറ്റി പ്ലാസയിൽ ഒരുക്കിയിട്ടുള്ളത്. ആയിരത്തഞ്ഞൂറിലേറെ പേർക്ക് നേരിട്ടും സ്ക്രീൻ വഴിയും സൗകര്യപ്രദമായ രീതിയിൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഈ ഖുർആൻ സദസ്സ് സംഘടിപ്പിക്കുന്നത് അഞ്ചാമത്തെ തവണയാണ്. തിരൂരിന്റെ ജനഹൃദയം ഈ പരിപാടി ഏറ്റെടുത്തിട്ടുണ്ട്. ഈ വർഷവും വൻ ജനാവലി ഈ പരിപാടിക്ക് എത്തും തന്നെയാണ് സംഘാടകരുടെ പ്രതീക്ഷ. വിപുലമായ സൗകര്യങ്ങളും സംഘാടക സമിതി ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അറിയിക്കുന്നു.
ഹാഫിളും ഖാരിയുമായ പാണക്കാട് സയ്യിദ് റാജിഹ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. പ്രഗത്ഭ പ്രഭാഷകനും മോട്ടിവേറ്ററുമായ ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂർ ഖുർആൻ വിചിന്തന പ്രഭാഷണം നിർവഹിക്കും. കുറുക്കോളി മൊയ്തീൻ എം എൽ എ മുഖ്യാതിഥിയായിരിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം വെട്ടം ആലിക്കോയ, വെട്ടം നാടിന്റെ മഹനീയ നേതൃത്വവും ഗുരുനാഥനുമായിരുന്ന വെട്ടം പി കെ ബാപ്പു മുസ്ലിയാർ അനുസ്മരണ ഭാഷണം നിർവഹിക്കും. തിരൂർ municipal chairperson Keezhadathil Ibrahim Haji, A P Aslam Holy Quran Award Committee Chairman A P Abdussamad, മുൻ P R D Additional Director P A Rasheed എന്നിവർ പങ്കെടുക്കും. സ്വാഗത സംഘം ചെയർമാൻ തിരൂർ സാംസ്കാരിക വേദി പ്രസിഡന്റ് കൂടിയായ എം എ റഫീഖ് അധ്യക്ഷത വഹിക്കും. തിരൂർ സാംസ്കാരിക വേദി പ്രസിഡന്റ് എം എ റഫീഖ്, സഹഭാരവാഹികളായ നൌഷാദ് അന്നാര, ഇ കെ മുഹത്തസിം ബില്ല, റസാഖ് ആലത്തിയൂർ, കെ എം നൌഫൽ, കരീം വെട്ടം തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
പെണ്ണേ നിന്നെയാകെ ശലഭപ്പൂമ്പൊടിയോ ബ്രൈഡൽ ക്രാഫ്റ്റ്
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.